വിശുദ്ധ യോഹനുശേഷം പതിനൊന്നാം അധ്യായം ലാസറിൻ്റെ മരണം ലാസർ എന്നു പേരായ ഒരുവൻ രോഗബാധിതനായി ഇവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തായുടെയും ഗ്രാമമായ ബദാനിയിൽ നിന്നുള്ളവനായിരുന്നു ഈ മറിയമ്മ സുഗന്ധതൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത് ഇവളുടെ സഹോദരൻ ലാസറാണ് രോഗബാധിതനായത് കർത്താവെ ഇത് അങ്ങ് സ്നേഹിക്കുന്ന രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ ആ സഹോദരിമാർ അവൻ്റെ അടുക്കിലേക്ക് ആളയച്ചു അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു ഈ രോഗം മരണത്തിൽ അവസാനിക്കു അവസാനിക്കാനുള്ളതല്ല പ്രത്യ ദൈവത്തിനും മഹത്വത്തിനും അതുവഴി ദൈവപുത്ര മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു എങ്കിലും അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ട് ദിവസം കൂടി ചെലവഴിച്ചു അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു നമുക്ക് വീണ്ടും യൂതായിലേക്ക് പോകാം ശിഷ്യന്മാർ ചോദിച്ചു ഗുരു യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നല്ലോ എന്നിട്ട് അങ്ങോട്ട് പോവുകയാണോ യേശു പ്രതിവദിച്ചു പകലിനു പന്ത്രണ്ട് മണിക്കൂറിലെ പകൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നില്ല ഈ ലോകത്തിൻ്റെ പ്രകാശം അവൻ കാണുന്നു രാത്രി നടക്കുന്നവൻ തട്ടി വീഴുന്നു കാരണം അവന് പ്രകാശമില്ല അവൻ തുടർന്നു നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ് അവനെ ഉണർത്താൻ ഞാൻ പോകുന്നു ശിഷ്യന്മാർ പറഞ്ഞു കർത്താവെ ഉറങ്ങുകയാണെങ്കിൽ അവൻ സുഖം പ്രാപിക്കും യേശു അവൻ്റെ മരണത്തെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നാൽ നിദ്രയുടെ വിശ്രമത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞതെന്ന് അവർ വിചാരിച്ചു അപ്പോൾ യേശു വ്യക്തമായി അവരോട് പറഞ്ഞു ലാസർ മരിച്ചുപോയി നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു നമുക്ക് അവിടെ അവൻ്റെ അടുത്ത് പോകാം ദിദിമോസ് എന്ന് എന്ന തോമസ് അപ്പോൾ മറ്റ് ശിഷ്യന്മാരോട് പറഞ്ഞു അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം യേശു പുനരുദ്ധാനവും ജീവനും ലാസർ സംസ് സംസ്കരിക്കപ്പെട്ടിട്ട് നാല് ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു ബദാനിയ ജെറുസ്ലേമിനടുത്ത് ഏകദേശം പതിനഞ്ച് സ്ഥാനം ദൂരത്തായിരുന്നു അനേകം യഹൂദർ മാർത്തായെയും അറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്താ ചെന്ന് അവനെ സ്വീകരിച്ചു എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു മർത്ത യേശുവിനോട് പറഞ്ഞു കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്നാൽ നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം യേശു പറഞ്ഞു നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും മർത്താ പറഞ്ഞു അന്ത്യദിനത്തിലെ പുനരുദ്ധാനത്തിൽ അവന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം യേശു അവളോട് പറഞ്ഞു ഞാനാണ് പുനരുദ്ധാനവും ജീവനും എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല ഇത് നീ വിശ്വസിക്കുന്നുവോ അവൾ പറഞ്ഞു കർത്താവേ നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്നത് ദൈവത്തനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു യേശു കരയുന്നു ഇത് പറഞ്ഞിട്ട് അവൾ പോയി തൻ്റെ സഹോദരിയായ മറിയത്തെ വിളിച്ചു ഇതാ ഗുരു ഇവിടെയുണ്ട് നിന്നെ വിളിക്കുന്നു എന്ന് സ്വകാര്യമായി പറഞ്ഞു ഇത് കേട്ട ഉടൻ അവൾ എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് വന്നു യേശു അപ്പോഴും ഗ്രാമത്തിൽ പ്രവേശിച്ചിട്ടില്ലായിരുന്നു മർത്ത കണ്ട സ്ഥലത്ത് തന്നെ അവൾ നിൽക്കുകയായിരുന്നു മറിയം തിടക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ട് വീട്ടിൽ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഹുധർ അവളെ അനുഗമിച്ചു അവൾ ശവ കരയാൻ പോവുകയാണെന്ന് അവർ വിചാരിച്ചു മറിയം യേശു നിന്നതിൻ്റെ നിന്ന് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് പറഞ്ഞ കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരം മരിക്കുമായിരുന്നില്ല അവളും അവളോടുകൂടെ വന്ന യഹോദരൻ കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുപുറിപ്പെട്ടുകൊണ്ട് അസ്വസ്ഥനായി ചോദിച്ചു അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ് അവർ അവനോട് പറഞ്ഞു കർത്താവെ വന്നു കാണുക യേശു കണ്ണീർ പൊഴിച്ചു അപ്പോൾ യഹൂദർ പറഞ്ഞു നോക്കൂ അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നു എന്നാൽ അവർ ചിലർ പറഞ്ഞു അന്തിൻ്റെ കണ്ണ് തുറന്ന ഈ മനുഷ്യനെ ഇവനെ മരണത്തിൽ നിരീക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ ലാസറിനെ ഉയർപ്പിക്കുന്നു യേശു വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകൂടിരത്തെ വന്ന് അതൊരു ഗുഹിയായിരുന്നു അതിന്മേൽ ഒരു കല്ലും വച്ചിരുന്നു യേശു പറഞ്ഞു ആ കല്ലെടുത്ത് മാറ്റുവിൻ മരിച്ച അഡ് സഹോദരിയായ മർത്താവ് പറഞ്ഞു കർത്താവേ ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും ഇത് നാലാം ദിവസമാണ് യേശു അവളോട് പറഞ്ഞു വിശ്വസിച്ചാൽ നിവമഹ സന്ദർശിക്കുമെന്ന് നിന്നോട് പറഞ്ഞില്ലേ അവർ കല്ലെടുത്ത് മാറ്റി യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു പിതാവെ അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങെൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രമിക്കുമെന്ന് എനിക്കറിയാം എന്നാൽ എന്നെ അയച്ചത് അവിടെ നിന്നാണെന്ന് ചുറ്റി നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത് ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞില്ലാശ്രയ പുറത്ത് വരിക അപ്പോൾ മരിച്ചവൻ പുറത്ത് വന്നു അവൻ്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടും വരുന്നു യേശു അവരോട് പറഞ്ഞു അവൻ്റെ കെട്ടുകൾ അഴിക്കുവാൻ അവൻ പോകട്ടെ യേശുവിനെ വധിക്കാൻ ആലോചന മറിയത്തിനടുക്കിൽ വന്ന് വന്നിരുന്ന യഹൂദിൽ വളരെ പേർ അവനിൽ പ്രവർത്തിച്ചത് കണ്ടിൽ അവനിൽ വിശ്വസിച്ചു എന്നാൽ അവരിൽ ചിലർ ചെന്ന് യേശു പ്രവർത്തിച്ച കാര്യങ്ങൾ ഹരിസയരോട് പറഞ്ഞു അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഹരിസയരും ആലോചന സംഘം വിളിച്ചുകൂട്ടി പറഞ്ഞു നാം എന്താണ് ചെയ്യേണ്ടത് ഈ മനുഷ്യനും വളരെയധികം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നല്ലോ അവനെ നാം ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും അപ്പോൾ റോമക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും അവരിൽ ഒരുവനും ആ വർഷത്തെ പ്രധാന പുരോഹിതനുമായ കയ്യഫാസ് പറഞ്ഞു നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവനും മരിക്കുന്നതായി യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല അവനൊരു ഇത് സ്വമേതയ പറഞ്ഞതല്ല പ്രത്യുത ആ വർഷത്തെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു ജനത്തിനു വേണ്ടി മാത്രമല്ല ചിതിരി കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയും അന്ന് മുതൽ അവനെ വധിക്കാൻ അവർ ആലോചിച്ചു കൊണ്ടിരുന്നു അതുകൊണ്ട് യേശു പിന്നീട് ഒരിക്കലും യഹൂദരുടെ ഇടയിൽ പരസ്യമായി സഞ്ചരിച്ചില്ല അവൻ പോയി വരു മരുഭൂമിക്കടുത്തുള്ള എഫ്രൈൻ പട്ടണത്തെ ശിക്ഷടുത്ത് വസിച്ചു യഹൂദരുടെ പെസഹാ തിരുന്നാൽ അടുത്തിരുന്നു ഗ്രാമങ്ങളിൽ നിന്ന് വളരെ പേർ തങ്ങളെ തന്നെ വിശദീകരിക്കുന്നതിനായി പെസഹായ്ക്ക് മുമ്പേ ജെറുസ്ലേമിലേക്ക് പോയി അവർ യേശുവിനെ അന്വേഷിച്ചുകൊണ്ട് ദേവാലയത്തിൽ വെച്ച് പരസ്പരം ചോദിച്ചു നിങ്ങൾ എന്ത് വിചാരിച്ചിരിക്കുന്നു അവൻ തിരുനാളിന് വരികയില്ലെന്നോ അവൻ എവിടെയാണെന്ന് ആർക്കെങ്കിലും വിവരം ലഭിച്ചാൽ അവനെ ബന്ധിക്കേണ്ടതിനെ തങ്ങളെ അറിയിക്കണമെന്നും പുരോഹിത പ്രഹുഖ പ്രമുഖന്മാരും ഹരിസേരും കൽപ്പന കൊടുത്തിരുന്നു